Hi guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എൻട്രൻസ് എക്സാംസ്, 10-ാം ക്ലാസ്, +2 പരീക്ഷകൾ, കോളേജ് പരീക്ഷകൾക്കൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഉപകാരപ്രദമായ, പഠനത്തെ ശരിക്കും ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്ന, എനിക്ക് യൂസ്ഫുള്ളായി തോന്നിയ രണ്ട് ടിപ്സ് ഷെയർ ചെയ്യാനാണ് കേട്ടോ. Tip number 1, learn yourself before you teach. അതെ, പഠിപ്പിക്കുന്നതിന് മുൻപ് തന്നെ പഠിക്കുക. അതായത് ഇപ്പോൾ എൻട്രൻസ് എക്സാംസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഓൾറെഡി അവരുടെ സിലബസും പ്രിൻ്റഡ് നോട്ട്സും ഒക്കെ ആദ്യം തന്നെ അവരുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കുമല്ലോ. അതുപോലെ സ്കൂൾ അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികൾക്കാണെങ്കിലും അവർക്കുള്ള സിലബസ്, ടെക്സ്റ്റ് ബുക്ക് എല്ലാം അവരുടെ കയ്യിലുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ചെയ്യുവാൻ കഴിയുന്ന കാര്യം ഇതാണ്: ഒരു ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുൻപോ അല്ലെങ്കിൽ സ്കൂളിൽ അധ്യാപകർ പഠിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ആ പർട്ടിക്കുലർ ടോപ്പിക് ഓർ ചാപ്റ്റർ നമ്മുടെ കയ്യിലുള്ള പ്രിൻ്റഡ് നോട്ട്സിൽ നിന്നോ ടെക്സ്റ്റ് ബുക്കിൽ നിന്നോ ഗൈഡിൽ നിന്നോ ഒക്കെ കൃത്യമായി മനസ്സിരുത്തി സ്വയം ഒന്ന് പഠിക്കുവാൻ ശ്രമിക്കുക. അവരവർക്ക് തന്നെ മനസ്സിലാവുന്ന തരത്തിൽ നല്ല നോട്ട്സ് തയ്യാറാക്കുക. ശേഷം ക്ലാസ് കൃത്യമായി അറ്റൻഡ് ചെയ്യുക. ഇത് ആ പഠിക്കുന്ന ഭാഗം കൃത്യമായി മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുമെന്ന് മാത്രമല്ല, സംശയങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ മനസ്സിലാക്കി പഠിക്കുവാനും നമ്മളെ സഹായിക്കും. ഒപ്പം സ്വന്തം കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യുവാനും സഹായിക്കും. Tip number 2, focused hours of study. എല്ലാ ദിവസവും ഒരു ഫിക്സഡ് ടൈം പഠനത്തിനായി മാറ്റിവെക്കുന്നത് നല്ല ഒരു റുട്ടീൻ ആണെങ്കിലും എല്ലാവർക്കും അത് പോസിബിൾ ആകണമെന്നില്ല. ഉദാഹരണത്തിന് PSC എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന വീട്ടമ്മമാർ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ. സോ നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന കാര്യം ഇതാണ്: പഠിക്കുവാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു 1 അവർ ആണെങ്കിലും ഫോക്കസ്ഡായി മറ്റൊരു ഡിസ്ട്രാക്ഷനും കൂടാതെ കംപ്ലീറ്റ്ലി ഇൻവോൾവായി പഠിക്കുവാൻ ശ്രമിക്കുക. ഒരു ദിവസത്തിൽ നമുക്ക് അവൈലബിളായി കിട്ടുന്ന ആ ഒരു ടൈം ഗോൾഡൻ അവേഴ്സായി കണ്ട് ഫുള്ളി ഫോക്കസ്ഡായി പഠിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഫോക്കസ്ഡായി ഇരിക്കുന്ന ആ ഒരു 1 അവർ ഡിസ്ട്രാക്റ്റഡായി പഠിക്കുന്ന 4 മണിക്കൂറിൻ്റെ ഫലം ചെയ്യും. ഇങ്ങനെ ഫോക്കസ്ഡായ എത്ര മണിക്കൂർ ഒരു ദിവസം കണ്ടെത്തുവാൻ നമുക്ക് കഴിയുന്നോ അത്രയും നല്ലത്. ആദ്യമൊക്കെ കുറച്ച് ടൈം ഫോക്കസ്ഡായി പഠിക്കുക. പതുക്കെ ആ ടൈം സ്പാൻ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. സ്കൂൾ അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ ഡെയിലി പഠിക്കുന്നതിന് ഒരു ഫിക്സഡ് ടൈം കീപ്പ് ചെയ്യുന്നത് നന്നാവും. ഉദാഹരണത്തിന് രാവിലെ 6 മണി മുതൽ 8 മണി വരെ, അല്ലെങ്കിൽ വൈകുന്നേരം 5 മണി മുതൽ 7 മണി വരെ ഡെയിലി ഞാൻ പഠിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കും എന്ന് ദൃഢനിശ്ചയമെടുത്ത് അങ്ങനെ ഒരു റുട്ടീൻ കൊണ്ടുവരുന്നത് പഠനത്തിന് അടുക്കും ചിട്ടയും കൊണ്ടുവരുമെന്ന് മാത്രമല്ല, കോൺസെൻട്രേഷൻ പവർ കൂട്ടുന്നതിനും സഹായിക്കും. അപ്പോൾ ശരി ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരേക്കും ബൈ.